Hi friends, PSC competitive എക്സാമിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സും കാണുന്നവർ നോട്ട് എഴുതി വെച്ച് പഠിച്ചു തന്നെയല്ലേ പോകുന്നേ, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോവും. നമുക്കിനി റിവിഷൻ സീരീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. എൻഡോസൾഫാനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് നമുക്കിവിടെ ഷെയർ ചെയ്യാം. എൻഡോസൾഫാൻ ദുരിതബാധിത മാക കാസർഗോട്ടെ ഗ്രാമങ്ങൾ ഏതൊക്കെയാണ്? അതായത് ദുരിതബാധിതരായിട്ടുള്ള ഗ്രാമങ്ങൾ ഏതൊക്കെയാണ്? പെട്ര, സ്വർഗ. എൻഡോസൾഫാൻ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? Organo chloride. ചിലപ്പോൾ അതിൻ്റെ പേര് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എൻഡോസൾഫാൻ്റെ മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? ഒന്ന് ജസ്റ്റ് എഴുതി പോവുക. ഇനി നിങ്ങൾക്ക് എഴുതാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. Benzoepin, Parrysulfan, Endocel, Phasar, Thiodan, Thionex. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ, നിങ്ങളൊന്ന് എഴുതിയെടുത്ത് പഠിച്ചാൽ മതി. എൻഡോസൾഫാൻ്റെ രാസസൂത്രം C9H6Cl6O3S. എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രശസ്തമായ നോവൽ എൻ മകജെ. കഴിഞ്ഞ PSC എക്സാമിലൊക്കെ PYQയിലുണ്ടായിരുന്നു. അപ്പോൾ എഴുതി വെച്ച് തന്നെ പോകണം. എൻ മകജെ എഴുതിയതാരാണ്? അംബികാസുതൻ മങ്ങാട്. എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? CD Mai commission. എൻഡോസൾഫാൻ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച കമ്മീഷൻ. കേന്ദ്രവും കേരളവും തമ്മിൽ മാറിപ്പോകരുത്. കേരള സർക്കാർ ഏതാണ്? C Achyuta commission. എൻഡോസൾഫാൻ സമര നായിക ലീലാകുമാരി അമ്മ. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ ബെല്ലൈക്കണും കൂടെ അമർത്തിക്കഴിഞ്ഞാൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സീരിയസ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി, റെഡിയാക്കി തരാം. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണുന്നവരെ ബൈ.